നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് തേൻ നെല്ലിക്കയാണ്. തേൻ നെല്ലിക്ക എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ നെല്ലിക്ക നമ്മൾ ആവിയിൽ വെച്ച് ഒരുവിധം ഒന്ന് ആവി കയറ്റി അധികം ഇതാകാതെ പൊട്ടിപ്പോകാതെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരുപാട് വേവിക്കാതെ മുക്കാൽ ഭാഗം വേവിച്ച് എടുത്തിട്ടുള്ളതാണ്. ഒട്ടും ജലാംശം ഇല്ലാതെ എടുത്തിട്ടുള്ളതുമാണ്. നെല്ലിക്കായുടെ അല്ലികളെല്ലാം അടർത്തിയെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും വീഡിയോയിലേക്ക് വരാം. നെല്ലിക്കയെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നെല്ലിക്കയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയതാണ് നെല്ലിക്ക. പിന്നെ അതുപോലെ ഒരുപാട് അസുഖങ്ങൾക്കും ഒക്കെ നെല്ലിക്ക നല്ലതാണ്. രക്തക്കുറവ് ഉള്ളവർക്കും ഗർഭസ്ഥരായ ഗർഭിണികൾക്കും ഒക്കെ നെല്ലിക്ക നല്ലതാണ്. പിന്നെ അതുകൂടാതെ വയറ്റിലെ അസുഖങ്ങൾക്കും വിട്ടുമാറാത്ത ജലദോഷം അങ്ങനെയുള്ള അസുഖങ്ങൾക്കുമൊക്കെ നല്ലതാണ്. വായുകോപം, മലബന്ധം, വിളർച്ച, രക്തക്കുറവ്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഒരു ഭക്ഷണമാണ് നമ്മുടെ നെല്ലിക്ക എന്ന് പറയുന്നത്. വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പം നെല്ലിക്കയും തേനും കൂടെ കൂടുമ്പോൾ അതിലേറെ ഗുണം കിട്ടുന്നതാണ്. പക്ഷെ നമ്മൾ ഇത് നെല്ലിക്ക തേൻ നെല്ലിക്ക ഇടുമ്പോഴത്തേക്ക് നാടൻ നെല്ലിക്കയും നാടൻ തേനുമാണ് നല്ലത്. ശർക്കര കൊണ്ടിടുന്നവരുണ്ടാവും, അതുപോലെ തന്നെ പിന്നെ കൽക്കണ്ടം, പനം കൽക്കണ്ടം കൊണ്ടുണ്ടാകും. പക്ഷേ തേനിൽ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് എങ്ങനെയാണ് തേനിൽ തേൻ നെല്ലിക്ക ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഇത്രയാണ് അര കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് ആവിയിൽ പുഴുങ്ങി തണുപ്പിച്ച് അതിൻ്റെ ജലാംശം എല്ലാം കളഞ്ഞ് ചെറിയതായിട്ട് നമ്മൾ കീറി എടുത്തിരിക്കുന്നതാണിത്. നെല്ലിക്ക ഇടാനായിട്ട് നമ്മളൊരു ചില്ലിൻ്റെ ഭരണിയാണ് എടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് കുപ്പികളിനേക്കാൾ നല്ലത് ഇങ്ങനെയുള്ള ഭരണികളാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് കുരുമുളകാണ്. ലേശം കുരുമുളക് തൂക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് തേനൊഴിച്ച് കൊടുക്കുക. ഇങ്ങനെ ഓരോ ലെയറും കഴിയുന്നതിനനുസരിച്ച് കുറച്ച് തേനും കുറച്ച് കുരുമുളകുമായിട്ട് ഒഴിച്ചു കൊടുക്കുക. രണ്ട് സ്പൂൺ തേനൊഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ലെയറ് നെല്ലിക്ക ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് മുഴുവനായിട്ട് നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ തേനും നെല്ലിക്കയും കുരുമുളക് പൊടിയും കൂടിയാണ് ഇപ്പം ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും നമ്മളിതെല്ലാം ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ലെയർ ലെയറായിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. നെല്ലിക്കയും തേനും മാത്രമാണെങ്കിൽ ഒരു ചവർപ്പായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കുരുമുളകും കൂടെ ആഡ് ചെയ്തത്. ഇത് ഗ്യാസിൻ്റെയൊക്കെ അസുഖമുള്ളവർക്കും വയറ്റിലുള്ള അസുഖങ്ങൾക്കും ഒക്കെ നല്ലതാണ്. നമ്മൾ നെല്ലിക്ക, കുരുമുളക്, തേന് ഇതെല്ലാം കൂടി യോജിപ്പിച്ച് ലെയർ ലെയറായിട്ട് അടുക്കി അടുക്കി നമ്മൾ നമ്മുടെ ഈ കുപ്പിക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരാഴ്ചയോളം നമ്മൾ ഈ കുപ്പി അനക്കാതെ വെക്കുക. അപ്പം നെല്ലിക്കയും തേനും കുരുമുളകിൻ്റെ എരിവും എല്ലാം കൂടി നല്ലതുപോലെ യോജിച്ച് വരും. അപ്പോൾ ഒരു ചവർപ്പ് ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും. ചെറിയൊരു എരിവുമൊക്കെ ആകുമ്പോൾ നല്ല നല്ല ഒരു നെല്ലിക്ക തേൻ, അല്ലെങ്കിൽ തേനിലിട്ട നെല്ലിക്ക എങ്ങനെ വേണേലും പറയാം. നമ്മൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ചേരുവകളെല്ലാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടിപൊളി ടേസ്റ്റോട് കൂടിയായിരിക്കും ഇത്. നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ റെസിപ്പി. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോയായിട്ട് ഇത്രയും വേഗം എത്തുന്നതായിരിക്കും. Thank you.